നന്ദിനി നന്ദിനി ഇനി നന്മയും ആരോഗ്യ സുരക്ഷയും കർണാടക മിൽക്ക് ഉൽപ്പന്നങ്ങൾ തുടങ്ങി പരം വ്യത്യസ്ത രുചി വൈവിധ്യങ്ങളുമായി സമസ്ത കേരള ജമിയൽ ഉലമയുടെ നൂറാം വാർഷികത്തിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന താലൂക്കുലമ സമ്മേളനങ്ങൾക്ക് തുടക്കമായി പ്രഥമ താലൂക്കുലമ സമ്മേളനം നിലമ്പൂർ ചന്തക്കുന്ന മർക്കസിൽ സംഘടിപ്പിച്ചു സമ്മേളനം സമസ്ത കേരള ജമിയോത്തുൽ ഉലമ പ്രസിഡന്റ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ ഉദ്ഘാടനം ചെയ്തു യും ചെയ്യും പ്രവർത്തനത്തിന്റെ സജീവമായി അറങ്ങും ഈ പ്രസ്ഥാനത്തിന്റെ ക്ഷേത്ര സ്വഭാവമാക്കാൻ எல்லாம் நூறு வசத்தில் அது സൗഹാർദ്ദങ്ങളൊക്കെ നിലനിർത്താൻ വേണ്ടി അതോടൊപ്പം സംസ്കൃത ജമീയത്തിലൊക്കെ അതിന്റെ രേഖപ്പെടുത്തി സമസ്ത താലൂക്ക് കമ്മിറ്റി പ്രസിഡന്റ് ഇ കെ കുഞ്ഞുമൊഹമ്മദ് മുസ്ലിയാർ കാട്ടുമുണ്ട അധ്യക്ഷത വഹിച്ചു വൈസ് പ്രസിഡന്റ് സൈതാലി മുസ്ലിയാർ മാമ്പുഴ പതാക ഉയർത്തി ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു എം പി മുസ്താഫൽ ഫൈസി തിരൂർ അബ്ദുൽസലാം ഫൈസി ഒളവട്ടൂർ എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് കെ ടി മൊയ്തീൻ ഫൈസി തുവൂർ ഉസ്മാൻ ഫൈസി ഏറിയാട് നിലമ്പൂർ താലൂക്ക് ജനറൽ സെക്രട്ടറി പുത്തനഴി മൊയ്തീൻ ഫൈസി വർക്കിംഗ് സെക്രട്ടറി യാക്കൂബ് ഫൈസി എന്നിവർ സംബന്ധിച്ചു അലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം എ കെ ജി എസ് എം എ ഒരുക്കുന്ന സുവർണോത്സവം അലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യും നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം